വരാനിരിക്കുന്നുണ്ട്. അല്ലാഹു തആല പിന്നെ ചോദിക്കുന്ന നിരന്തരം ചോദ്യമാണ്, ഒരു വാർത്ത കേട്ടാൽ എന്തേ നല്ലതങ്ങ് വിചാരിച്ചൂടെ? വലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ഒരു വർത്തമാനം കേട്ടാൽ വിശ്വാസി വിശ്വാസിനികൾക്ക് നല്ലത് വിചാരിച്ചൂടെ? വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ, ഇതൊരു വ്യാജ വർത്തമാനമാണെന്ന് പറഞ്ഞൂടെ? ഇങ്ങനൊരു വർത്തമാനം കേൾക്കുമ്പോ നാല് സാക്ഷികളുണ്ടോന്ന് അന്വേഷിച്ചൂടെ? ഇല്ലെങ്കിൽ എങ്ങനെ ഇത് പറയാൻ പറ്റും? ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ അല്ലാഹു തആല ചോദിച്ചിട്ട് അവസാനം അല്ലാഹു പറയുന്നുണ്ട്, വതഹ്സബൂനഹു ഹയ്യിനാ. തെറ്റിദ്ധരിപ്പിക്കുന്നൊരു വാക്ക് പറയുന്നത് ചെറിയ വിഷയമാണെന്ന് നിങ്ങൾ കരുതുന്നു. വതഹ്സബൂനഹു ഹയ്യിനാ, ഒരാളെ പറ്റി തെറ്റിദ്ധാരണ പരത്തുന്ന വർത്തമാനം പറയുന്നത് ചെറിയ വിഷയമാണെന്ന് ധരിക്കുന്നുണ്ട്. വഹുവ ഇൻദല്ലാഹി അദീം, അത് അല്ലാഹുവിങ്കൽ ഭയാനകമാണ്, നിങ്ങൾ കരുതിയതുപോലെയല്ല. പതിനെട്ടായത്തുകൾ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വലിയ പരിശുദ്ധി പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വിളംബരപ്പെടുത്തി. അത് ഒരു തെറ്റിദ്ധാരണ മൂലമാണ്. നിങ്ങൾ നോക്കി എത്രയാണ് അതിന്റെ കടുപ്പം. തെറ്റിദ്ധരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കടുപ്പം പറഞ്ഞ വിഷയം അതല്ലേ? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനോടും അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്വഹാബിമാരും ഒരു പ്രതിരോധം തീർക്കുന്ന സമയത്ത് ഒരാൾ മുശ്രിക്കാണ്, അയാളെ മുന്നിലെത്തിയപ്പോൾ ഇവരെ കണ്ടപാടേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഷഹാദത്തിൽ ഈ സ്വഹാബിമാർ വിചാരിച്ചു അത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ചൊല്ലിയതാണ്. അവരങ്ങനെ പ്രതിരോധം തീർത്തു. ചൊല്ലിയവര് മരണപ്പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിലും തങ്ങൾ ചോദിച്ച ചോദ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി നാളെ അദ്ദേഹം വന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? വളരെ കടുപ്പുള്ള ചോദ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ലേ? ചൊല്ലിയത് വലിയ തെളിവല്ലേ? മനസ്സ് നോക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. സ്വഹാബിമാർ കുറ്റക്കാരാണെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, അവർക്ക് ഇജ്തിഹാദിൽ സംഭവിച്ചൊരു ഖത്അ ആണ്. അതിൽ കബീറത്തും സഗീറത്തും ഒന്നും രേഖപ്പെടുത്താൻ പറ്റൂല. ഓ, സ്വഹാബിമാർ തെറ്റും കുറ്റമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാനൊരു മുതലുണ്ടാക്കണ്ട, അതങ്ങനെ സംഭവിച്ചതാണ്. പക്ഷേ അങ്ങനെ ധരിച്ചതിനെ പറ്റി എത്ര ഗൗരവത്തോടെയാ തങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും? ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഖിയാമത്ത് നാളിൽ അവര് വന്നാൽ എന്തു ചെയ്യും നിങ്ങൾ? ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് മുസ്ലിം ആയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി.
പിന്നെയും പിന്നെയും ഞാൻ തങ്ങളോട് ഇങ്ങനെ റെക്കമെൻഡ് ചോദിക്കുമ്പോ ഈ ഒരൊറ്റ വർത്തമാനമേ തങ്ങൾ പറയുന്നുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യും? ഇദാ ഖാല ഇദാ ഇദാ അതാ യൗമൽ ഖിയാമത്തി ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഖിയാമത്ത് നാളിൽ ചൊല്ലിയ ആള് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏത് സ്ഥാനത്താണ് ഉണ്ടാവുക? സുബ്ഹാന ജലാലുഹു. തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയാൻ പാടില്ല. വളരെയധികം ആ വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരുത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അല്ലാഹു തആല എണ്ണി എണ്ണി ചോദിച്ചതും അതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും ആരെങ്കിലും കുറിച്ച് മനസ്സിൽ വല്ലതും തോന്നിയാൽ വിശദീകരണം ചോദിക്കുക. വിശദീകരണം ചോദിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് എന്തെങ്കിലും പറഞ്ഞാലോ സംഗതി പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. അപ്പറഞ്ഞത് വേണ്ടില്ലായിരുന്നു എന്ന് പിന്നീട് തോന്നും. പക്ഷേ പറഞ്ഞത് പോയില്ലേ, ഇനി അത് തിരുത്താൻ കഴിയുമോ? പറഞ്ഞത് പറഞ്ഞതായി എഴുതിയില്ലേ? അതുകൊണ്ട് മനസ്സിൽ വരുന്ന ധാരണ നന്നാക്കണം. എപ്പോഴും മനസ്സിൽ വരുന്ന ധാരണ നന്നാക്കണം. തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. അത് വേറൊരു വകുപ്പാണ്. ആദ്യം പറഞ്ഞത് മറ്റൊരാളെ തെറ്റിദ്ധരിക്കരുത്. സുബ്ഹാനല്ലാഹ്, ഒരാള് എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നമുക്കയാളെക്കുറിച്ച് ഒരു ഭീമ ഒരു അബദ്ധധാരണ തോന്നിയാൽ നമ്മൾ ചോദിച്ച് തിരുത്തണം. അയാൾ പറഞ്ഞു അങ്ങനൊന്നുമല്ല, നിങ്ങളാ വിചാരിച്ചത് പോലും അതിങ്ങനെ സംഭവിച്ചത്, അത് വിശ്വസിക്കും.